പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള പാരീസ് ഉടമ്പടിയിൽ നിന്നും അമേരിക്ക പിന്മാറുന്ന ഉത്തരവിൽ ഒപ്പിട്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വരികയാണ്. ലോകാരോഗ്യ സംഘടനയ്ക്കുള്ള എല്ലാ സഹായവും US അവസാനിപ്പിക്കുന്ന ഉത്തരവും ട്രംപ് ഇപ്പോൾ പുറത്തിറക്കി. 4 വർഷം മുമ്പ് തനിക്ക് വേണ്ടി ക്യാപിറ്റോൾ മന്ദിരത്തിനുള്ളിൽ കടന്ന് കലാപമുണ്ടാക്കിയ അക്രമികളെ ട്രംപ് കുറ്റവിമുക്തരാക്കുകയും ചെയ്തു. ലോകാരോഗ്യ സംഘടനയിൽ ഇനി അമേരിക്ക ഇല്ല. ലോകാരോഗ്യ സംഘടനയ്ക്ക് അമേരിക്ക നൽകുന്ന ഭീമമായ സാമ്പത്തിക സഹായം അനാവശ്യ ചെലവാണെന്നും ട്രംപ് വാദിക്കുകയുണ്ടായി. വിഷവാതകങ്ങൾ കുറയ്ക്കാനും കാലാവസ്ഥാ വ്യതിയാനം തടയാനും ലക്ഷ്യമിട്ടുകൊണ്ട് ലോകരാജ്യങ്ങൾ ഒപ്പിട്ട പാരീസ് ഉടമ്പടിയിൽ നിന്നും അമേരിക്ക പിന്മാറിയെന്ന ഉത്തരവിലും ട്രംപ് ഒപ്പിടുകയുണ്ടായി. കരാർ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സമാണെന്നും ട്രംപിന്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. 4 വർഷം മുമ്പ് ട്രംപിനുണ്ടായ തിരഞ്ഞെടുപ്പ് തോൽവി അംഗീകരിക്കാതെ ക്യാപിറ്റൽ മന്ദിരത്തിലേക്ക് ഇരച്ചു കയറിയ അക്രമം നടത്തിയ 1600 അനുയായികളെ രക്ഷിച്ചെടുക്കുന്ന ഉത്തരവിലും ട്രംപ് ഒപ്പിട്ടു. ലോകത്തിന് മുന്നിൽ അമേരിക്കയെ നാണം കെടുത്തിയ ഈ കലാപകാരികൾക്ക് ഇനി തുടർ വിചാരണയില്ല. പ്രസിഡന്റിന്റെ സവിശേഷാധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ട്രംപ് ഇവരെ കുറ്റവിമുക്തരാക്കിയിരിക്കുന്നത്. അനധികൃത കുടിയേറ്റം തടയാൻ മെക്സിക്കൻ അതിർത്തിയിൽ അടിയന്തര അവസ്ഥയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ 90 ലക്ഷത്തോളം വരുന്ന ലൈംഗിക ന്യൂനപക്ഷങ്ങൾ ഇനി രേഖകളിൽ ഉണ്ടാവില്ല. അമേരിക്കയിൽ 2 വർഗമേയുള്ളൂ, ആണും പെണ്ണും എന്ന് പ്രഖ്യാപിച്ച ട്രംപ് സർക്കാർ രേഖകളിൽ ട്രാൻസ്ജെൻഡറുകൾ ഉണ്ടാവില്ലെന്ന ഉത്തരവിലും ഒപ്പിടുകയുണ്ടായി. അമേരിക്കയിൽ ജനിക്കുന്ന ഏതൊരു കുട്ടിക്കും സ്വാഭാവിക പൗരത്വം ലഭിക്കുന്ന ജന്മാവകാശ പൗരത്വ രീതി അവസാനിപ്പിക്കാനുള്ള നടപടികൾക്കും തുടക്കമായി കഴിഞ്ഞു. ബൈഡൻ ഭരണകൂടം ഇറക്കിയ 80 ഉത്തരവുകൾ ട്രംപ് റദ്ദാക്കി. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്നും ജോ ബൈഡൻ ക്യൂബയെ ഒഴിവാക്കിയിരുന്നു. ഈ തീരുമാനം റദ്ദാക്കി ക്യൂബയെ ഭീകരവാദ പട്ടികയിൽ നിന്നും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. സർക്കാർ നിയമങ്ങളിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തി രാജ്യത്തെ എല്ലാ ഖനന നിയന്ത്രണങ്ങളും പിൻവലിച്ച് പ്രസിഡന്റിന്റെ അധികാരം ഉപയോഗിച്ച് ട്രംപ് ഇറക്കിയ ഈ ഉത്തരവുകൾ പലതും വരും ദിവസങ്ങളിൽ കോടതികളിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം എന്നാണ് ഇപ്പോൾ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.